ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ആയിട്ട് നമുക്ക് നല്ല വെയിലായിരുന്നു, പക്ഷേ ഇപ്പം നന്നായിട്ട് മൂടിയിട്ടുണ്ട് കണ്ടോ. തെളിവുണ്ട്, എന്നാലും വെയിലൊക്കെ മാറിയിട്ട് നന്നായിട്ട് മൂടിയേക്കുവാണ്. നമ്മളിന്ന് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ക്യാരറ്റിന് വേണ്ടിയിട്ട് തടം എടുത്തിട്ടിരുന്നതാണ്. എത്ര പെട്ടെന്നാണത് മൊത്തം മഴ പെയ്ത് കുളമായതെന്ന് നോക്കി കണ്ടോ, മൊത്തം കുളമായി. അപ്പോൾ ഇന്ന് ക്യാരറ്റ് പാകാനായിട്ടുള്ള രീതിയാണ് നോക്കുന്നത്. തടമെടുത്ത് പാകിയില്ലെങ്കിൽ അത് അടിയിലേക്ക് വളരുന്നതല്ലേ, അപ്പോൾ ക്യാരറ്റ് ചെറുതായിപ്പോവും. ശരിയാക്കി ഇട്ടിട്ടാണെങ്കിൽ, ഒരു തടമൊക്കെ എടുത്തിട്ടാണെങ്കിൽ വിത്തിട്ട് കൊടുത്താൽ നന്നായിട്ട് അത് കയറി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തടമെടുത്ത് നേരത്തെ ഇട്ടിരുന്നത്. പക്ഷേ അത് ഈ ലെവലിലായിപ്പോയി. മഴ പെയ്ത്, മഴയല്ലായിരുന്നു ഇടുക്കിയിലെ മുഴുവൻ നല്ല മഴയല്ലായിരുന്നു. മഴയത്ത് മൊത്തം ഒലിച്ചു പോയതുപോലെ ആയി. അപ്പോൾ ഒന്ന് റെഡിയാക്കി കൊടുക്കാന്നോർത്താണ് രാവിലെ ഒന്ന് ഇറങ്ങിയേക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ കൂർക്കായൊക്കെ ഇവിടെ നിപ്പുണ്ട്. മൊത്തം ഏകദേശം പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് കണ്ടോ, ഇത് പച്ചക്കറിക്ക് ഇട്ട് കൊടുത്ത ഒരു വേലിയോ പന്തലോ എന്ന് വേണേലൊക്കെ എന്ത് വേണേലൊക്കെ പറയാം. പക്ഷെ അതൊന്ന് മൊത്തത്തിൽ ഒടിഞ്ഞ് നുറുങ്ങിപ്പോയി കണ്ടോ. അതേ കയറാനായിട്ട് വെമ്പി നിൽക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കാണിച്ചു തരാം എന്തൊക്കെയാന്ന്. കണ്ടോ, ഇത് നിത്യവഴുതന, അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്, വേറൊന്നുമല്ല പീച്ചിൽ. കണ്ടോ, രണ്ട് സാധനങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പന്തൽ വേണം പന്തൽ വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന അടുത്ത സാധനങ്ങളുണ്ട്. കണ്ടോ, ഇതെന്താണെന്നറിയാവോ? ബീൻസ് വേറാണ്, വള്ളി ബീൻസ്. കണ്ടോ, ചുറ്റി പിടിച്ച് എനിക്ക് പന്തൽ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ചുറ്റി പിടിച്ച് ഇരിക്കുന്ന കണ്ടോ ഇത്. അതുപോലെ തന്നെ വേറുള്ളതെല്ലാം പടന്നു കയറാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. അപ്പോൾ കുറച്ച് പടന്നു കയറി. ഇത് നമ്മുടെ ചൊരയ്ക്ക, ചൊരയ്ക്ക കയറി നിറച്ച് ഉണ്ടായി വന്ന സമയത്താണ് പന്തൽ എനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞ് അവൻ താഴ്ത്ത് വീണു. അപ്പോൾ അവനെയും കൂടെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണ്ടേ. അവർ മാത്രമല്ല കേട്ടോ കയറാൻ നിൽക്കുന്നേ. അതിൻ്റെ ചുവട്ടിൽ ഇത് കണ്ടോ പയറ്. ആ എന്നാ പയറാണോ അത് ഞാൻ മറന്നുപോയി. ഡബിൾ ബീൻസ് അല്ല. കണ്ടോ ഈ പയറ്. ആ കാണുന്നവർ തന്നെ അങ്ങ് ഊഹിച്ചെടുത്തോ കേട്ടോ, എനിക്കത് പേരൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതും ഇങ്ങനെ വെമ്പി പിടിച്ച് നിൽക്കുവാണ്. അതുപോലെ തന്നെ ഇത് കുറ്റി ബീൻസാണേ. ഇത് കുറ്റി ബീൻസ് നമുക്ക് പന്തലൊന്നും വേണ്ടല്ലോ. ചിലപ്പോൾ എനിക്ക് തോന്നണം ഇനി അവനും കൂടെ ഞാനും വള്ളി വീശും എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ നമുക്ക് അതും കൂടെ ഒരു പ്രശ്നമാവും. അപ്പോൾ ആദ്യം നമുക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ആ ക്യാരറ്റ് അങ്ങ് പാകിയിട്ട് ഇതൊരു പന്തലാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കമ്പൊക്കെ വേണം. അതിനാണ് ഏറ്റവും ക്ഷാമം. അപ്പോൾ കമ്പ് എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ കുറച്ച് അതിന് മുന്നേ ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ ഇവിടെ വിത്തായിട്ട് കിടപ്പുണ്ട്. ഇത് കണ്ടോ, നിത്യവഴുതനയുടെ വിത്ത് വിത്ത് ഇങ്ങനെ പടന്ന് കയറി കിടക്കുവാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് പന്തലിട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ വേറൊരു സൂത്രം കണ്ടോ, ഇത് കണ്ടോ, കോവീസാണ്, ഇലക്കോവീസ്. കോവീസ് മേടിക്കണത് നല്ലതാണ് ഇലക്കോവീസ് കേട്ടോ. ഇങ്ങനെ മേടിച്ച് വെച്ചാൽ കണ്ടോ, ഇലക്കോവീസാന്ന് കണ്ടാൽ പറയുമോ, കോവീസാന്ന് തന്നെ തോന്നത്തുള്ളൂ കണ്ടോ. ആവശ്യമുള്ളപ്പോൾ മുട്ടക്കോവീസാകുമ്പോൾ നമുക്ക് എടുത്ത് ആ ഒന്നുണ്ടായി കഴിയുമ്പോൾ പിന്നെ അടുത്ത ഉണ്ടാകാനായിട്ട് ഒടിച്ച് വിട്ട് ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് എത്ര നാൾ വേണേലും ഇലയെടുത്ത് കറി വെച്ചുകൊണ്ടിരിക്കാം. പോയി കഴിയുമ്പോൾ ഇതിപ്പോൾ വലുതായി, അപ്പോൾ പോവുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ മുത്തലുണ്ടാവും, ചെറുതായിട്ട് കിളുത്ത് കയറി വരും. ഇതൊടിച്ച് വെച്ചാൽ മതി നമുക്ക് അടുത്ത ചെടി ഉണ്ടാക്കാനായിട്ട്. ഈ ഒറ്റ മദർ പ്ലാന്റ്, ഇതാണ് മദർ പ്ലാന്റ് കേട്ടോ. ഈ മദർ പ്ലാന്റിൽ നിന്ന് ഒടിച്ച് വെച്ചതാണ് ഞാൻ ഈ കാണുന്നതൊക്കെ കണ്ടോ. ഈ കാണിക്കുന്നതെല്ലാം മദർ പ്ലാന്റിൽ നിന്ന് ഒടിച്ച് വെച്ചതാണ് കണ്ടോ. ഇത് ആ നിൽക്കുന്നത് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ മുട്ടക്കോവീസാന്ന് തന്നെ തോന്നും, മുട്ടയായിട്ട് വരുവാണോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇത് മുട്ടക്കോവീസല്ല, ഇലക്കോവീസാണ്. നമുക്ക് ആവശ്യത്തിനെടുത്ത് തോരൻ വെക്കാം. അതിൻ്റെ തൈ ഞാൻ ഒടിച്ച് വെച്ചത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ തൈ ഒടിച്ച് വെച്ചത്. അത് വളർന്ന് കയറി വരുന്നതേ ഉള്ളൂ. കൂടെ ഒരു സാധനം കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, ചീര, പൊന്നാങ്കണ്ണി ചീര. അതെനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒടിച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് കാണുന്നവരോർക്കും ഇതെന്തിനാ ഞങ്ങളെ കാണിക്കണമെന്ന്. വേറൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്കും ഇതിനൊക്കെ ഒരു പ്രചോദനമാകട്ടെ, ചെയ്യാനും കുഴിച്ചു വെക്കാനും കിളിപ്പിക്കാനൊക്കെ. ഇങ്ങനെ കാണുമ്പോൾ നമുക്കും തോന്നുകയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നേ കൊള്ളായിരുന്നു. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പ്രാവശ്യം, ഒത്തിരി പ്രാവശ്യം എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എനിക്കും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാനും ഓർത്തിട്ടുണ്ട് വാടകയ്ക്കൊക്കെ താമസിച്ചിട്ടിരുന്ന സമയത്ത്. അപ്പോൾ സ്ഥലം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ് ഇതൊക്കെ ചെയ്യാനും ഒടിച്ചു വെക്കാനും അതുപോലെ കിളിപ്പിക്കാനും ഒക്കെ ഒരു സന്തോഷമാണ്. വീണ്ടും വെയിൽ വന്നു കേട്ടോ. മഴക്കാറ് വെച്ച് കയറുന്നുണ്ട്, എന്നാലും അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. വെയിൽ വരും പോവും വരും പോവും അങ്ങനെ നിൽക്കുകയാണ് കണ്ടോ.
അപ്പോൾ നമുക്കിനി ഇത് എൻ്റെ ചീരയാണ്. ചീരയുടെ വിത്ത് നിറച്ച് വിത്തിലുണ്ടായി നിൽപ്പുണ്ട്. അടുത്ത ചീര പോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറിച്ച് കളയാൻ നിർത്തിയേക്കുവാണ്. പാകാൻ നോക്കുമ്പോൾ ചീരാരി വേണ്ടേ? ചീര പാകണം ചീര പാകണമെന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ചീരാരി കിട്ടണ്ടേ? അപ്പോൾ ആ ചീരാരിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ നിർത്തിയേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ചീരയാണ്, വലിയ ഇലയൊക്കെയാണ്. അതിപ്പോൾ മുരണ്ട് പ്രായമായി അരിയൊക്കെ ആയിട്ട് ഇങ്ങനെ എന്നെ പറിക്കുക എന്നെ പറിക്കുക എന്ന് പറഞ്ഞ് നിന്നിട്ട് ഞാൻ പറിക്കാതിരിക്കുക, എന്നെ നശിപ്പിച്ച് കളാ, ഞാൻ മടുത്തു എന്നൊക്കെ ഇത് പറയുന്നുണ്ട്. പക്ഷെ ഞാനത് ചെയ്യാതെ ഇങ്ങനെ നിർത്തിയേക്കുവാണ്. കളയാം, വിഷമിക്കണ്ട, ഞാൻ രക്ഷപ്പെടുത്താം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രക്ഷപ്പെടുത്തുന്നതിന് മുന്നേ നമുക്കിച്ചിരി അവൻ്റെ കുഞ്ഞുങ്ങൾ വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിർത്തിയേക്കുവാണ്. അപ്പോൾ ഒന്ന് വെയിലൊക്കെ നന്നായിട്ട് വന്നിട്ട് ഒക്കെ റെഡിയാക്കാമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ചീര അല്ലെങ്കിൽ കുഴിച്ച് വെച്ചാലും അങ്ങ് അളിഞ്ഞ് പുളിഞ്ഞ് മഴയത്ത് വെച്ചാൽ പോവും. അതുകൊണ്ടാണ് അതങ്ങനെ നിർത്തിയേക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ വേലി ഒന്ന് ശരിയാക്കണം. അതിൻ്റെ കൂടെ ഞങ്ങളുടെ ഇവിടെ പറയുന്ന ബന്ദി എന്നാണ്. ചിലവർ ചെണ്ടുമല്ലി എന്ന് പറയണ കേൾക്കാം, ചിലവർ എന്നാ ജമന്തി എന്ന് പറയണ കേൾക്കാം. പക്ഷെ ഞങ്ങൾ ബന്ദി എന്നാണ് പറയുന്നത് കേട്ടോ. ബന്ദി പൂവുണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ പച്ചക്കറിയുടെ ഇടയ്ക്ക് ഇത് വെക്കുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനവിടെ തന്നെ കിളുത്താണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ പറിച്ച് കളയാതിരുന്നതാണ്. നമുക്കാദ്യം ക്യാരറ്റിൻ്റെ വിത്ത് പാകാം. ഇതാണ് ക്യാരറ്റിൻ്റെ വിത്ത് പാകാനായിട്ട് ഞാൻ റെഡിയാക്കിയിട്ടിരുന്ന സ്ഥലം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം പാകാനായിട്ട്. അപ്പം നമ്മൾ വിത്ത് പാകാനുള്ള സ്ഥലം മുഴുവൻ റെഡിയാക്കി. മുഴുവൻ എന്ന് പറയാനൊന്നുമില്ല, ഒരു ചെറിയ തടമുള്ളൂ കേട്ടോ. നമുക്കത് വലുതായിരുന്നു. പക്ഷേ ശരിക്കും നന്നായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് അയ്യേ ഇതാണോ വലിയൊരു ഭാഗമെന്ന് പറഞ്ഞത് എന്ന് അവരോർക്കും. അതുകൊണ്ട് വേണ്ടി എടുത്തു പറഞ്ഞതാണ്. വലിയ ഭാഗമൊന്നുമല്ല, ചെറിയൊരു തടം. അവത്തി പാകിയത് മതി നമുക്ക്. നന്നായിട്ടുണ്ടായാൽ നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടും, നമുക്കൊരു സന്തോഷം. കുറച്ചാണെങ്കിൽ കുറച്ച് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ അതുപോലെ സബ് ചെയ്യാനൊക്കെ മടിയാണ്. കുറേ പ്രാവശ്യം ഞാൻ അധികം പറയാറില്ല, എന്നാലും ചില ചില വീഡിയോയിൽ പറയാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് ചിലപ്പോൾ അവർക്ക് മടി തോന്നുമായിരിക്കും, വേറൊന്നുമല്ല, കുറ്റം പറയുകയല്ല കേട്ടോ. ചിലവരോർക്കും ഓ ഞാനങ്ങ് കയറി പോയാലോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ചിലവർക്ക് കാണും. അതുകൊണ്ട് വേണ്ട, ഞാൻ ലൈക്കും ചെയ്യല, അവർക്ക് കമൻറ്റും ചെയ്യല. അങ്ങനെയൊക്കെ ഈ അറിയാവുന്നവർ എന്നാ എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ, എന്നാ അറിയുന്നവർക്ക് ഒരിടി കൂടുതലെന്ന് പറയണ കൂട്ട്. പക്ഷേ അറിയാവുന്നവർക്ക് ഇവിടെ ഇടി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതാ, ഒരു ലൈക്ക്, ഒരു കമൻറ്റ് പ്ലീസ്. ഇത് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്യണേ. ചിലവർ ഇഷ്ടപ്പെട്ടാലും ഒന്നും ചെയ്യാതെ പോകുന്നവരുണ്ട്. ആ വിരലുകൊണ്ട് ഒരു കുത്തിന്റെ ആവശ്യമല്ലേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ലല്ലോ, നമുക്ക് ചിലവുമില്ല. നമ്മൾ ചെയ്ത ഇത് ലൈക്ക് ചെയ്താലും ചെയ്തില്ലായിരുന്നു ഒരു മാസമാകുമ്പോൾ നമ്മൾ ചെയ്ത ഇത് തീരും. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ഒരു വർഷത്തിന് വേണ്ടി ചെയ്തിട്ടായാലും ആ ഒരു വർഷം കഴിയുമ്പോൾ നമ്മുടെ നെറ്റ് തീരും. അടുത്ത ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒന്ന് കുത്തണമെന്ന് പറഞ്ഞ് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഒരാൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടിയാൽ അത്ര ആയില്ലേ. എൻ്റെ മനസ്സങ്ങനെയാണ് കേട്ടോ, ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഉപദ്രവമാണെന്ന് കണ്ടാൽ ഞാൻ ഒഴിഞ്ഞു മാറും. നല്ല ചെയ്താലും ചിലർക്ക് ഉപദ്രവമാവും, പക്ഷെ അത് അങ്ങനെയുള്ളിടത്തുനിന്ന് ഞാൻ ഒഴിഞ്ഞു മാറും. പക്ഷെ നല്ലതാണെന്ന് കണ്ടാൽ എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായം ഞാൻ ചെയ്തിരിക്കും. അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ. അതുകൊണ്ട് പറഞ്ഞാണ് ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കോ ഒരു കമൻറ്റോ ഒക്കെ തന്നിട്ട് പോണേ. അപ്പം നമുക്ക് വിത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് വിത്ത്. ജീരകത്തിൻ്റെ അരി കൂട്ടായിരിക്കണേ, അല്ല ജീരകത്തിൻ്റെ അരിയും പോട്ടെ, ജീരകം കൂട്ടായിരിക്കുന്നത്. കണ്ടോ, ചെറിയ ജീരകമില്ലേ, ആ ജീരകം കൂട്ടായിരിക്കുന്നത്. ചെറിയ ചെറിയ അരിയാണ്. 25 രൂപയാണ് കേട്ടോ ഈ ഇത്ര വിത്തിന്. ഇതൊരു 2 തടത്തെ പാകാനുള്ള കാണും. കണ്ടോ, ഒത്തിരി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കൊറിയർ ചാർജും അയച്ചു തന്നാൽ ഞാൻ വാങ്ങിച്ചു തരാം. എൻ്റെ കയ്യിലില്ല കേട്ടോ, ഞാൻ വാങ്ങിച്ച് അയച്ചു തരാം. ചിലവർ ഒരുപാട് ചാർജൊക്കെ പറയുന്നത് കേൾക്കാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് 25 രൂപയേ ഉള്ളൂ. എല്ലാ വിത്തും നമ്മുടെ ഇടുക്കി കിട്ടും കേട്ടോ. അത് ഇത് കിട്ടും. ബീട്രൂട്ട്, പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവർ, കാബേജ്, എന്ത് നമ്മുടെ ഇടുക്കി ജില്ല കിട്ടാത്ത ഒരു വിത്തുകളും ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും ഈ കിട്ടാത്തവരൊക്കെ കാണുമല്ലോ, കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരും, അയ്യോ ഇത് വിത്ത് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, അയ്യോ ഞങ്ങൾക്കിത് കിട്ടുകയല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവർ കാണും. വേറെ ഒന്നും വേണ്ട, കൊറിയർ ചാർജും അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തിൻ്റെ പൈസയും കൂടെ തന്നാൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഞാനുണ്ട്. പ്രോത്സാഹനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ വെച്ച് എനിക്ക് അതിൻ്റെ ഫോട്ടോ എടുക്കണതിൻ്റെ ഫോട്ടോ ഇട്ട് തന്നാൽ മതി. കണ്ടോ, എനിക്കത് ഇഷ്ടമാണ് ഓരോരുത്തർ കൃഷി ചെയ്യുന്നതും അത് കാണുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. അത് പണ്ട് തൊട്ടേ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ഫീൽഡിൽ പോകുമ്പോഴായാലും എവിടെയെങ്കിലും കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ കയറി കണ്ട് അവരോട് അവർക്ക് വേണ്ട എന്ന് വെച്ചാൽ അവരെ എന്തോരം എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റും അത്രയും പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോരുന്നത്. എനിക്കതുപോലെ ഇഷ്ടമാണ് കൃഷി. എനിക്ക് കഴിക്കുന്ന അത്ര വലിയ ഇഷ്ടമില്ല, പക്ഷേ ഇതുണ്ടായി നിൽക്കുന്ന കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വിത്ത് കിട്ടും, ഇഷ്ടംപോലെ വിത്ത് കിട്ടും, ഏത് വേണേലും കിട്ടും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ മേടിച്ച് അയച്ചു തരാനായിട്ട് തയ്യാറാണ്. കമൻ്റ് ഇട്ടിട്ട് ഫോൺ നമ്പറും അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും കൊറിയർ ചാർജും കൂടെ തന്നാൽ മതി. നിങ്ങൾക്ക് വേണേൽ ഞാൻ അയച്ചു തന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് പാകാം. കുറച്ച് ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഉണ്ടോ, എല്ലായിടത്തും വരത്തക്ക രീതിയിൽ.
ഒത്തിരി അങ്ങ് ഒന്നിച്ച് കിളുത്ത് കയറി നിന്നാലും കൊള്ളത്തില്ല. കാര്യം ഇതുണ്ടാവേണ്ടതല്ലേ, അതുകൊണ്ട് കുറേശ്ശെ ഇങ്ങനെ തൂവി കൊടുത്താൽ മതി. ഉറുമ്പൊക്കെ നടക്കുന്നുണ്ട്, എടുത്തോണ്ട് പോകുമോയെന്നറിയില്ല. എന്നാലും കുഴപ്പമില്ല. നമ്മളൊന്ന് ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ വിജയിക്കുന്നവരെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിലാണ് നമ്മുടെ വിജയം. അപ്പോൾ അത്യാവശ്യം എല്ലായിടത്തും വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല. ബാക്കി നമുക്ക് ഒരു തടത്തി പാകാനുള്ള അരിയും കൂടെ നമുക്ക് ഇത്ര ഉണ്ട്. കണ്ടോ, വീണിട്ട് കണ്ടോ, ഇതുപോലെ അങ്ങ് പാകി കൊടുത്താൽ മതി. ഇനി അടുത്ത പന്തലിടുന്ന വീഡിയോയും കൂടി ആയാൽ നമുക്ക് ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ നിങ്ങൾ മറക്കരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യം കൂടെ ഓർത്ത് വെച്ചോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് കമൻ്റ് ഇടുവോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ തന്നിട്ട് നിങ്ങൾ എനിക്ക് ഇന്നപോലെ വേണമെന്ന് പറയുകയോ ചെയ്താൽ ഞാൻ അതിന് മറുപടി തരും. എത്ര രൂപ ആകുമെന്നും. പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾക്കറിയാമല്ലോ. ഇതിൻ്റെ വില ഇപ്പോൾ കാണിച്ചതിൻ്റെ വില 25 രൂപയേ ഉള്ളൂ. അങ്ങനെ ഓരോന്നിനും ഏതൊക്കെങ്കിലും 50 രൂപയോ 30 രൂപയൊന്നും വരുന്നില്ല, അതിൽ താഴെയാണ് വില. ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബായ്.